നമസ്കാരം. ശബരിമല തീർത്ഥാടനം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മണ്ഡലപൂജയ്ക്ക് ശേഷം നമ്മളേവരും ഉറ്റുനോക്കുന്നത് ഇനി മകരവിളക്കാണ്. അതിന് തൊട്ട് മുന്നേയുള്ളത് തിരുവാഭരണ ഘോഷയാത്രയും. തത്വമയിയെ സംബന്ധിച്ചിടത്തോളം തിരുവാഭരണ ഘോഷയാത്ര ഒരു പ്രത്യേക ഇവൻ്റാണ് അല്ലേ? എന്തായാലും കഴിഞ്ഞ ആറ് വർഷമായി തിരുവാഭരണ ഘോഷയാത്രയുടെ മുഴുനീള തത്സമയ ദൃശ്യങ്ങൾ നൽകി വരുന്നത് തത്വമയി മാത്രമാണ്. ഇത്തവണയും വളരെയധികം പ്രത്യേകതകളോടുകൂടിയാണ് ആ തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയ സംപ്രേക്ഷണം തത്വമയി ചെയ്യുന്നത്. സനോജി, എന്തൊക്കെയായിരിക്കും ഇത്തവണത്തെ നമ്മളൊരുക്കുന്ന പ്രത്യേകതകൾ?
കുമാർ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തുടർച്ചയായ ആറാം വർഷമാണ് നമ്മൾ തിരുവാഭരണ യാത്രയുടെ ഈ തത്സമയ സംപ്രേഷണം ഒരുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നമ്മൾ കൃത്യമായി എല്ലാ വർഷവും തിരുവാഭരണ യാത്രയുടെ ഈ തത്സമയ സംപ്രേഷണം ഒരുക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരിക്കുന്ന അയ്യപ്പ ഭക്തരുടെ ഒരു ആവശ്യകത അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോത്സാഹനം തന്നെയാണ് ഓരോ വർഷവും നമ്മളെ വീണ്ടും വീണ്ടും ഇതിൻ്റെ കൂടുതൽ തലങ്ങളിലേക്ക് ഈ തത്സമയ സംപ്രേഷണത്തിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കാൻ നമ്മുടെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി പതിവിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിപുലമായ രീതിയിലാണ് തിരുവാഭരണ യാത്ര ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ ചെയ്തിരുന്നത് തിരുവാഭരണ യാത്ര പന്തളം മുതൽ സന്നിധാനത്തേക്ക് ചെല്ലുന്നതും തുടർന്ന് അവിടെ നടക്കുന്ന മകരവിളക്കിൻ്റെ ചടങ്ങുകളും മാത്രമാണ് തത്സമയ സംപ്രേഷണമായി നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നതെങ്കിൽ ഇക്കുറി ഒരു പടി കൂടി കടന്നുകൊണ്ട് തിരുവാഭരണ യാത്രയുടെ ഈ ജനുവരി പതിമൂന്നിനാണ് ഇക്കുറി തിരുവാഭരണ യാത്ര പന്തളത്ത് നിന്നും ആരംഭിക്കുന്നത്. പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മൂന്ന് ദിവസം കടന്ന് പതിനഞ്ചാം തീയതിയാണ് മകരവിളക്ക് വരുന്നത്. അന്നാണ് ശബരിമല സോപാനത്തെത്തുന്നത്. അതുവരെയുള്ള കാഴ്ചകൾ പതിവ് പോലെ തന്നെ തത്സമയ കാഴ്ചയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനുശേഷം സന്നിധാനത്ത് നടക്കുന്ന മകരജ്യോതി ദർശനവുമൊക്കെ ഈ ഒരു തത്സമയ സംപ്രേഷണത്തിൻ്റെ ഭാഗമാകും. അതിൽ നിന്നും ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇപ്രാവശ്യം നമ്മളൊരുക്കുന്ന വ്യത്യസ്തമായ ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ ശരിക്കും പറഞ്ഞാൽ ശബരിമലയുടെ ഉത്സവം എന്ന് പറയുന്നത് മകരവിളക്കുത്സവമാണ്. ഈ പിന്നീട് ശബരിമലയിൽ ഇപ്പം ആചരിക്കുന്ന ഉത്സവമൊക്കെ ദേവസ്വം ബോർഡിന് വന്നതിന് ശേഷമുണ്ടായ ഉത്സവാഘോഷങ്ങളാണ്. ശരിക്കും ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവം നടന്നിരുന്നത് മകര ഈ മകര വിളക്ക് ദർശനത്തോടു കൂടി തുടങ്ങുന്ന ഒരു ഉത്സവമാണ്. അന്ന് തുടങ്ങി തുടർന്ന് അഞ്ച് ദിവസങ്ങളിലും രാത്രി മണിമണ്ഡപത്തിൽ നിന്നും സമാധിയായ, അതായത് അയ്യപ്പൻ്റെ ജീവസമാധി കുടികൊള്ളുന്ന മണിമണ്ഡപത്തിൽ നിന്നും, മാളികപ്പുറത്തിലെ മണിമണ്ഡപത്തിൽ നിന്നും ശരംകുത്തിയിലേക്ക് നടക്കുന്ന ആ ഒരു എഴുന്നള്ളത്തുണ്ട്. അതാണ് ശബരിമലയിലെ ഏറ്റവും വർണ്ണാഭമായ അല്ലെങ്കിൽ ആചാര അനുഷ്ഠാന സമ്പന്നമായ ചടങ്ങെന്ന് പറയുന്നത്. ആ ചടങ്ങ് കൂടി ഇപ്രാവശ്യം നമ്മൾ തത്സമയ സംപ്രേഷണത്തിൻ്റെ ഭാഗമാക്കുന്നുണ്ട്. ഇത് കൂടാതെ ഉത്സവം സമാപിക്കുന്ന ഇരുപതാം തീയതി രാത്രി സന്നിധാനത്ത് നടക്കുന്ന ഗുരുതി തർപ്പണം, മാളികപ്പുറത്ത് നടക്കുന്ന ഗുരുതി തർപ്പണം നമ്മൾ തത്സമയ കാഴ്ചയായി ഒരുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പടിയിറങ്ങി, അതായത് തിരുവാഭരണങ്ങൾ പടിയിറങ്ങി പന്തളത്തേക്ക് യാത്രയാകുമ്പോൾ ആ യാത്രയും ഉടനീളം ഇക്കുറി തത്വമയി സംഘം അനുഗമിക്കുന്നുണ്ട്. അത് തത്സമയ കാഴ്ചയായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്യും. അതായത് ജനുവരി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തിരുവാഭരണ യാത്രയുടെ മടക്കയാത്രയും കൂടി ഇക്കുറി നമ്മുടെ തത്സമയ സംപ്രേഷണത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഈ ഒരു മടക്കയാത്രയിൽ ഇരുപത്തിരണ്ടാം തീയതി പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ തിരുവാഭരണങ്ങൾ അവിടുത്തെ വിഗ്രഹത്തിൽ ചാർത്തുന്ന ഒരു ചടങ്ങുണ്ട്, തിരുവാഭരണ ചാർത്തുത്സവം. അപ്പോൾ അവിടെ ചില എഴുന്നള്ളത്തും അതുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു ചടങ്ങുകൾ കൂടി ഈ തത്സമയ സംപ്രേഷണത്തിൻ്റെ ഭാഗമായി പ്രേക്ഷകരിലേക്ക് ഇക്കുറി എത്തും എന്നുള്ള ഒരു സന്തോഷമായ കാര്യമാണ് പ്രേക്ഷകരോട് ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും തത്വമയിയെ സംബന്ധിച്ചിടത്തോളം തത്വമയി നിരവധി തത്സമയ സംപ്രേഷണങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് അറിവുള്ളതാണ്. നമ്മൾ ആദ്യം തുടങ്ങിയത് ശബരിമല ഈ തിരുവാഭരണ യാത്ര ചെയ്തുകൊണ്ടാണെങ്കിലും പിന്നീട് ഇങ്ങോട്ട് ഒട്ടനവധി നമ്മുടെ ഈ പറഞ്ഞ ജൈത്രയാത്രയിൽ തുന്നിച്ചേർക്കാവുന്ന ഒട്ടനവധി ലൈവ് ഇവൻറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ലൈവ് ഇവൻറ്റുകൾ.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം, ദക്ഷിണ സന്യാസി സംഗമം, പിന്നെ തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാല, അതുപോലെ ചക്കുളത്തുകാവ് പൊങ്കാല, റാന്നിയിൽ കഴിഞ്ഞ വർഷം നടന്ന അയ്യപ്പ സത്രം, ഇക്കുറി ആലങ്ങാട് നടന്ന അയ്യപ്പ സത്രം തുടങ്ങി നിരവധി ഇവൻറ്റുകളാണ് നമ്മൾ ലൈവ് ചെയ്തിട്ടുള്ളത്. ഇത് എങ്കിലും ഓരോ വർഷവും ഈ തിരുവാഭരണ യാത്രയ്ക്ക് വലിയൊരു പ്രാമുഖ്യം നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മൾ തത്സമയ സംപ്രേഷണത്തിനായി ഒരുക്കുന്നത്. ഇക്കുറി ഈ പറഞ്ഞതുപോലെ വലിയ ഒരു ഇവൻ്റായി തന്നെ അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അതിനുവേണ്ടിയുള്ള സാങ്കേതിക സംവിധാനങ്ങളും ആ അത്രയും വലിയ രീതിയിൽ തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ശബരിമല മുതൽ സന്നിധാനം വരെ പ്രധാന പോയിന്റുകളിലൊക്കെ ഫൈബർ കണക്ടിവിറ്റിയുടെ സഹായത്തോടു കൂടി ഇതിൽ മൂന്നാം ദിവസം നമുക്കറിയാം അട്ടത്തോട് കഴിഞ്ഞാൽ ഘോര വനാന്തരീക്ഷത്തിലൂടെയാണ് ഈ തിരുവാഭരണങ്ങൾ കടന്നു പോകുന്നത്. ഈ പറഞ്ഞതുപോലെ മൊബൈൽ സിഗ്നലുകൾ പോലും പലയിടത്തും ലഭ്യമല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ആ ചില പ്രദേശങ്ങളിൽ ആ സമയത്തെ തത്സമയം ഒരുപക്ഷെ തടസ്സപ്പെട്ടേക്കാം എന്നതിൽ ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കൃത്യമായ കവറേജ് ഉറപ്പാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പന്തളം കൊട്ടാരം, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ഇവരുടെയൊക്കെ അനുമതിയോടുകൂടി കൃത്യമായി ഇവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ തത്സമയ സംപ്രേഷണം ഒരുക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകളും ഇതിൻ്റെ ഡീറ്റെയിൽസുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും പന്ത്രണ്ടാം തീയതി മുതൽ ടീം തത്വമയി പന്തളത്തുണ്ടാകും. അതും അന്നു മുതൽ അവിടെ നടക്കുന്ന ചടങ്ങുകൾ ഓരോന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ടീം തത്വമയി ഈ തിരുവാഭരണ യാത്രാ സംഘത്തോടൊപ്പം തന്നെ ഇക്കുറി വീണ്ടും ഉണ്ടാകും എന്നുള്ളൊരു സന്തോഷമായ കാര്യമാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. കുമാർ.
അതെ, എന്തായാലും ഈ ആ, ആളുകൾ, പ്രത്യേകിച്ചും ഈ പ്രവാസികളായവർ ആ, നമ്മുടെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഈ ഹിന്ദു സംസ്കാരത്തെ നെഞ്ചോട് ചേർക്കുന്നവരൊക്കെ ഈ പരമ്പരാഗതമായി നടന്നു വരുന്ന ഈ യാത്രയെ അനുഗമിക്കാൻ, തത്വമയിലൂടെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്.
അല്ല, അത് അത് തന്നെയാണ് കുമാർ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. കാര്യം പ്രത്യേകിച്ചും ഈ മധ്യ തിരുവിതാംകൂറുകാരായ ഒട്ടനവധി പേരുണ്ട്. അവരുടെയൊക്കെ കുട്ടിക്കാലത്തെ ഓർമ്മയായിരിക്കാം ഒരുപക്ഷെ ഈ തിരുവാഭരണ യാത്രയ്ക്കൊപ്പം സഞ്ചരിച്ച ഒരു കാലം. ആ ഒരു യാത്ര അവർക്ക് ഇന്ന് മറ്റേതെങ്കിലും ഒരു രാജ്യത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂഖണ്ഡങ്ങളിലിരുന്നോ അത് വീണ്ടും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തത്വമയി അതിനോട് തത്വമയിയോട് അവർ വലിയ രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ അവർ പലരും നമ്മളെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷവും. അതുമാത്രമല്ല, ഈ തിരുവാഭരണ ഘോഷയാത്ര എന്ന് പറയുന്നത് വെറുതെ ഒരു യാത്ര, തിരുവാഭരണ പേടകങ്ങളുമായി സന്നിധാനത്തേക്ക് നടക്കുന്ന ഒരു ഘോഷയാത്രയാണ് എന്നാണ് ഒരു അഞ്ച് വർഷം മുമ്പ് വരെ പല ആളുകളും തെറ്റിദ്ധരിച്ചിരുന്നത്. നമ്മളാണ് ആ ആ ഘോഷയാത്ര കടന്നു പോകുന്ന വഴികൾ, അത് കടന്നു പോകുന്ന മറ്റ് പുണ്യസ്ഥലങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് കടന്നു പോകുന്ന വഴികളിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ്. ഇത്രയും സുദീർഘമായ എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് പന്തളം മുതൽ സന്നിധാനം വരെ. അതും തിരുവാഭരണ പരമ്പരാഗതമായ തിരുവാഭരണ പാതയിലൂടെയാണ് ഈ ഒരു യാത്ര മുന്നേറുന്നത്. അപ്പോൾ ഇത് കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ആദ്യ ദിവസം ഉച്ചയ്ക്ക്, അതായത് ജനുവരി പതിമൂന്നിന് ഉച്ചയ്ക്ക് പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര കുളനട ദേവി ക്ഷേത്രം വഴി ഉള്ളന്നൂർ, കിടങ്ങന്നൂർ വഴി ആറന്മുള കടന്ന് പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അന്ന് രാത്രി അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ് തിരുവാഭരണങ്ങൾ ആദ്യ ദിവസം വിശ്രമിക്കുന്നത്. തുടർന്ന് അടുത്ത ദിവസം പുലർച്ചെ അവിടെ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര റാന്നി വടശ്ശേരിക്കര പിന്നിട്ടുകൊണ്ട് മാടമണ്ണും കടന്ന് പെരുന്നാടിൽ എത്തിച്ചേരുന്നു. പെരുന്നാടിലാണ് നേരത്തെ സൂചിപ്പിച്ച കക്കാട്ട് കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം. അവിടെ ഉച്ചയ്ക്ക് എത്തിച്ചേരുന്ന തിരുവാഭരണങ്ങൾ അവിടെ അല്പനേരം വിശ്രമിച്ച ശേഷം വൈകുന്നേരത്തോടു കൂടിയാണ് കൂനംകര ളാഹ എസ്റ്റേറ്റ് കടന്ന് ളാഹ സത്രത്തിൽ എത്തിച്ചേരുന്നത്. രണ്ടാം ദിവസത്തെ യാത്ര ഈ ളാഹ സത്രത്തിലാണ് അവസാനിക്കുന്നത്. തൊട്ടടുത്ത ദിവസം മകരസംക്രമ ദിവസം രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് വീണ്ടും യാത്ര തിരിച്ച് രാജാമ്പാറ എസ്റ്റേറ്റ് കടന്ന് തലപ്പാറമല, ഉടുമ്പാറ മലകളുടെ സ്വീകരണം, അത് ആദിവാസി സമൂഹം പരമ്പരാ പാരമ്പര്യ പരമ്പരാഗതമായി നടക്കുന്ന ഒരു ആചാര ചടങ്ങ് കൂടിയാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പ്ലാപ്പള്ളി കടന്ന് ഇലവുങ്കലിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ വലിയ സ്വീകരണമാണ് ഓരോ വർഷവും നടത്താറുള്ളത്. ഇക്കുറിയും അത് പതിവ് തെറ്റിക്കാതെ തന്നെ നടക്കും. അവിടുത്തെ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിയാണ് നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അവിടെ നിന്നും അട്ടത്തോടെത്തുന്ന തിരുവാഭരണങ്ങൾ പിന്നീട് പോകുന്നത് പരമ്പരാഗതമായ ഘോര വനത്തിലൂടെയാണ്. ആ അട്ടത്തോടിൻ്റെ കീഴ്ക്കാം തൂക്കായ ഇറക്കമിറങ്ങി പമ്പയാറ് കടന്ന് വെള്ളാച്ചിമലയുടെ താഴ്വാരത്തിലൂടെ ഒളിയമ്പുഴ വഴി ചെറിയാനവട്ടം വലിയാനവട്ടം കടന്നാണ് പമ്പയിലെത്താതെ നീലിമലയുടെ ടോപ്പിൽ എത്തിച്ചേർന്ന് പിന്നെ ശരംകുത്തിയിലേക്ക് യാത്രയാകുന്നത്. അപ്പോൾ വളരെ സുദീർഘമായ ഘോരമായ വനാന്തരീക്ഷത്തിലൂടെയുള്ള രസ അത്യന്തം രസവഹമായ അതുപോലെ തന്നെ ഉദ്വേഗം ജനിപ്പിക്കുന്ന ഈ പറഞ്ഞതുപോലെ വളരെയധികം സാഹസികത നിറഞ്ഞ ഒരു യാത്രയാണ്. ആ യാത്ര അഞ്ചു വർഷമായി അനുഭവിച്ച് അറിയാൻ ഉള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ആറാം വർഷവും ഈ തിരുവാഭരണ സംഘത്തോടൊപ്പമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിലേക്ക് കൂടി ഇത് പകർന്ന് നൽകുക എന്നുള്ളൊരു വലിയ ഉദ്യമമാണ് ടീം തത്വമയിക്കുള്ളത്. അതിനുള്ള സജ്ജീകരണങ്ങൾ, അതായത് ഇന്ന് നമുക്കറിയാം മൊബൈൽ ക്യാമറ മുതൽ മറ്റുള്ള എന്തൊക്കെ സജ്ജീകരണങ്ങൾ ലഭ്യമാണോ ആ വഴി എല്ലാം ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് തത്വമയി. ഈ പറഞ്ഞത് വെറുതെ അല്ല. കാര്യം നമ്മൾ ആദ്യകാലത്ത് വെറും മൊബൈൽ കാഴ്ചയായിട്ടാണ് ഇത് തുടങ്ങിയെങ്കിൽ കൂടിയും ഈ പറഞ്ഞ വനാന്തരീക്ഷത്തിലൊക്കെ ഒരുപക്ഷെ ഏറ്റവും കൂടുതലും നമ്മളെ സഹായിച്ചിട്ടുള്ളത് ഈ മൊബൈൽ ചിത്രീകരണം തന്നെയാണ്. കാര്യം ബി എസ് എൻ എല്ലിൻ്റെ ചെറിയ റേഞ്ചിലൊക്കെ നമ്മൾ മൊബൈൽ വഴിയാണ് ഇതിൻ്റെ ലൈവ് കൊടുത്തിട്ടുള്ളത്. ഇക്കുറിയും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള തത്സമയ സംപ്രേഷണം തന്നെയായിരിക്കും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുക.
എന്തായാലും പ്രേക്ഷകരോട് പ്രേക്ഷകരോടൊപ്പം ഞങ്ങളും കാത്തിരിക്കുകയാണ് ആ ആ ദൃശ്യങ്ങൾ, അസുലഭമായ ദൃശ്യങ്ങൾ ആ, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. ആ, തത്വമയിയുടെ ആറാം വർഷവും ആ, തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയ കാഴ്ചകൾക്കായി എല്ലാവരും കാത്തിരിക്കുകയാണ്. Web desk Tatwamayi.
Tatwamayi News by Diganta Resort, Ahmedabad, Gujarat.